ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ പരിസ്ഥിതി വെല്ലുവിളികളിൽ ഒന്നാണ് ഇലക്ട്രോണിക് മാലിന്യങ്ങൾ, അതായത് E-waste. മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ്, ടെലിവിഷനുകൾ, ഫ്രിഡ്ജുകൾ തുടങ്ങിയ ഉപകരണങ്ങളുടെ വേഗത്തിലുള്ള സാങ്കേതികപരമായിട്ടുള്ള നവീകരണങ്ങളും ഉപഭോക്താക്കളുടെ പതിവായുള്ള പുതിയ മോഡലുകളിലേക്ക് മാറുന്ന പ്രവണതയും E-waste ഉൽപ്പാദനം അതിവേഗം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയിലെ സാഹചര്യം നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം ഏകദേശം അഞ്ച് മില്യൺ ടണ്ണ് E-waste ഉൽപ്പാദിപ്പിച്ചതായി സർക്കാർ കണക്കുകൾ വ്യക്തമാക്കുന്നു. വരുന്ന അഞ്ച് വർഷത്തിനുള്ളിൽ ഇത് മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ വർദ്ധിക്കുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ഇത്തരം വേഗത്തിൽ വളരുന്ന ഒരു മേഖലയിൽ നിന്നാണ് ഇപ്പോൾ നിരവധി സംരംഭകർക്ക് വൻ ബിസിനസ് അവസരങ്ങൾ തുറന്നു കിടക്കുന്നത്. പരിസ്ഥിതി സംരക്ഷണത്തിനും സാമ്പത്തിക ലാഭത്തിനും ഒരുപോലെ വഴിതെളിക്കുകയാണ് E-waste management. E വേസ്റ്റിൽ സ്വർണം, വെള്ളി, താമ്രം, പാലഡിയം പോലുള്ള വിലപിടിപ്പുള്ള ലോഹങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഒരു ടൺ ഇ വേസ്റ്റിൽ നിന്നും ഖനനം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സ്വർണം ലഭിക്കുമെന്നാണ് ഗവേഷകർ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് പഴയ സർക്യൂട്ട് ബോർഡുകൾ, കേബിളുകൾ, മോണിറ്ററുകൾ, ബാറ്ററികൾ തുടങ്ങിയവയിൽ നിന്ന് വിലയേറിയ ഘടകങ്ങൾ വേർതിരിച്ച് വിപണിയിൽ വിൽക്കുന്നത് വഴി വരുമാനം ഉണ്ടാക്കാൻ കഴിയും. കൂടാതെ പ്ലാസ്റ്റിക്, ഗ്ലാസ്, അലൂമിനിയം എന്നിവയും പുനരുപയോഗത്തിന് തയ്യാറാക്കാം. ഇതുവഴി ഖനനം, ഉൽപാദനം എന്നിവയിൽ നിന്നുള്ള കാർബൺ ഉത്സർജനം കുറയ്ക്കാനും പ്രകൃതി വിഭവങ്ങളുടെ അമിതമായ ചൂഷണം തടയാനും കഴിയും. ആഗോളതലത്തിൽ circular economy ആശയം പ്രോത്സാഹിപ്പിക്കപ്പെടുന്ന സാഹചര്യത്തിൽ ഇ വേസ്റ്റിന്റെ റീപ്ലേസിംഗ് വ്യവസായം വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. സർക്കാരുകൾ E-waste മേഖലയിൽ ശക്തമായ നിയമങ്ങൾ നടപ്പാക്കിയിട്ടുണ്ട്. E-waste management റൂള് രണ്ടായിരത്തി പതിനാറ് പ്രകാരം പഴയ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ശരിയായ രീതിയിൽ ശേഖരിച്ച് റീസൈക്കിൾ ചെയ്യുന്നത് നിർബന്ധമായി. EPR പ്രകാരം നിർമ്മാതാക്കളും ഇറക്കുമതിക്കാരും അവരുടെ ഉൽപ്പന്നങ്ങളുടെ ആയുസ് കഴിഞ്ഞാൽ അവ സുരക്ഷിതമായി കൈകാര്യം ചെയ്യേണ്ട ഉത്തരവാദിത്തം വഹിക്കണം. ഇത് നിയമപരമായ അനുമതികൾക്കുമേൽ recycling യൂണിറ്റുകൾക്കും ശേഖരണ കേന്ദ്രങ്ങൾക്കും വലിയ സാധ്യതകൾ സൃഷ്ടിക്കുന്നു. സർക്കാർ അനുമതിയുള്ള യൂണിറ്റുകൾക്ക് വിവിധ സംസ്ഥാനങ്ങളിൽ ലൈസൻസ്, സബ്സിഡി, സാങ്കേതിക സഹായം എന്നിവ ലഭ്യമാക്കുന്ന പദ്ധതികളും നിലവിലുണ്ട്. ഇതുവഴി സംരംഭകർക്ക് കുറഞ്ഞ മൂലധനത്തിൽ തന്നെ നിയമപരമായും ലാഭകരവുമായുള്ള E-waste ബിസിനസ് ആരംഭിക്കാൻ സാധിക്കുന്നു. വിപണിയിലെ ആവശ്യങ്ങളും പുതിയ അവസരങ്ങളും കൂടി നോക്കുകയാണെങ്കിൽ E-waste മേഖലയിൽ നിരവധി ബിസിനസ്സുകാർ വളരുകയാണ്. ഉദാഹരണത്തിന് പഴയ കമ്പ്യൂട്ടറുകളും മൊബൈൽ ഫോണുകളും വീണ്ടും നന്നാക്കി വീണ്ടും വിപണിയിലിറക്കുന്ന പ്രവണത ശക്തമായിട്ടുണ്ട്. ഇത് ഉപയോക്താക്കൾക്ക് കുറഞ്ഞ നിലയിൽ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്നതിനൊപ്പം നിർമ്മാതാക്കൾക്കും recycling കമ്പനികൾക്കും സ്ഥിരമായ വരുമാനത്തിന്റെ ഒരു ഉറവിടമായി മാറ്റുന്നു. ഇതുപോലെയുള്ള പഴയ സോളാർ പാനലുകൾ, ഇലക്ട്രിക് വാഹന ബാറ്ററികൾ, എൽ ഇ ഡി ലൈറ്റുകൾ തുടങ്ങിയവയും പ്രധാന recycling സംവിധാനങ്ങൾക്കും വലിയ ആവശ്യകത ഉയർന്നു വരുന്നു. ഭാവിയിൽ ബാറ്ററി recycling പ്രത്യേകിച്ച് വലിയ ബിസിനസ് സാധ്യതയായേക്കുമെന്നും വിദഗ്ധർ പറയുന്നു. കാരണം ഇലക്ട്രിക് വാഹനങ്ങൾ ഇന്ത്യയിൽ വൻതോതിൽ വർദ്ധിക്കുകയാണ്. E-waste മേഖലയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പല വഴികളും തുറന്നു കിടക്കുകയാണ്. ചെറിയ തോതിൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് E-waste ശേഖരണ കേന്ദ്രങ്ങൾ സ്ഥാപിക്കാം. വലിയ തോതിൽ പ്രവർത്തിക്കാൻ പദ്ധതിയിടുന്നവർക്ക് P C G demanding recycling unit, metal extraction plant, plastic glass recycling സംവിധാനം തുടങ്ങിയവ ആരംഭിക്കാം.
ലൈസൻസ് നേടുന്നതിനും പരിസ്ഥിതി അനുമതിയുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പാലിക്കേണ്ടതുണ്ടെങ്കിലും സർക്കാർ സംവിധാനങ്ങൾ ഇപ്പോൾ സ്റ്റാർട്ടപ്പ് സൗഹൃദ രീതിയിൽ പ്രവർത്തിക്കുന്നതിനാൽ പ്രക്രിയ അത്ര ബുദ്ധിമുട്ടുള്ളതായിരിക്കില്ല. വിപണിയിലെ വിലയേറിയ മെറ്റീരിയലുകളുടെ ആവശ്യം, ഇറക്കുമതി നിയന്ത്രണങ്ങൾ, പരിസ്ഥിതി ചട്ടങ്ങൾ എന്നിവയെല്ലാം കൂടി നോക്കുമ്പോൾ ഈ മേഖലയിലെ വളർച്ച അനിവാര്യമാണ്. മൊത്തത്തിൽ നോക്കുമ്പോൾ E-waste management മേഖല India യിൽ ഭാവി വ്യവസായങ്ങളിൽ ഒന്നായി മാറുകയാണ്. പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിനോടൊപ്പം തൊഴിലവസരങ്ങളും വരുമാന സ്രോതസ്സുകളും സൃഷ്ടിക്കുന്ന green business മാതൃകയാണ് ഇത് ഉയർന്നു വരുന്നത്. ഇപ്പോൾ തന്നെ ഈ മേഖലയിലേക്ക് കടന്നു വരുന്ന സംരംഭകർക്ക് വരുന്ന അഞ്ച് മുതൽ പത്ത് വർഷത്തിനുള്ളിൽ വിപണിയിൽ മുൻനിര സ്ഥാനമുറപ്പിക്കാനായേക്കും.